ശബരിമല സ്വർണക്കവർച്ച കേസിൽ വീണ്ടും നിർണായക അറസ്റ്റ്. സ്മാർട്ട് ക്രിയേഷൻ CEO Pankaj ഭണ്ഡാരിയെയും സ്വർണ്ണ വ്യാപാരി ഗോവർദ്ധനെയും SIT arrest ചെയ്തു. ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വർണം കൈമാറിയത് സ്മാർട്ട് ക്രിയേഷൻസിനാണ്. എന്നാൽ കിട്ടിയത് ചെമ്പുപാളിയാണെന്നും സ്വർണം വേർതിരിക്കാൻ വൈദഗ്ധ്യം ഇല്ലെന്നുമായിരുന്നു പങ്കജ് ഭണ്ഡാരി SITക്ക് നൽകിയ ആദ്യ മൊഴി. വിവരങ്ങളുമായി ദിസ്ന സുരേഷ് ചേരുന്നു. ദിസ്ന, വളരെ നിർണായകമായൊരു അറസ്റ്റിലേക്ക് SIT കടന്നിരിക്കുന്നു. Pankaj Bhandari, smart creation CEO Pankaj Bhandari അറസ്റ്റിലായിരിക്കുന്നു എന്നാണ് കിട്ടുന്ന വിവരം. എന്തൊക്കെയാണ് വിശദ വിവരങ്ങൾ?
തീർച്ചയായും ഏറ്റവും എടുത്തു പറയേണ്ടത് സ്വർണ്ണക്കൊള്ള കവർച്ചയിൽ നിർണായകമായ ഒരു അറസ്റ്റിലേക്ക് SIT കടന്നിരിക്കുന്നു എന്ന് തന്നെയാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. സ്മാർട്ട് ക്രിയേഷൻ CEO Pankaj ഭണ്ഡാരിയാണ് അറസ്റ്റിലായിരിക്കുന്നത്. 3:30 കൂടിയാണ് ഈഞ്ചക്കലെ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ എത്തിച്ചത് എന്ന് തന്നെയാണ് അമൽ നിലവിൽ നമുക്ക് ലഭ്യമാകുന്ന വിവരം. ഈ വിവരം അനുസരിച്ച് കഴിഞ്ഞ ദിവസം സ്മാർട്ട് ക്രിയേഷൻ CEO Pankaj ഭണ്ഡാരിയെ ചോദ്യം ചെയ്യലിന് വിളിപ്പിച്ചിരുന്നു. അതോടൊപ്പം തന്നെ രണ്ട് ഉദ്യോഗസ്ഥരെയും ചോദ്യം ചെയ്യലിന് വേണ്ടി വിളിപ്പിച്ച് പറഞ്ഞയക്കുകയായിരുന്നു. രാവിലെ മുതൽ നടന്ന ചോദ്യം ചെയ്യൽ പിന്നീട് വൈകുന്നേരമാണ് അവസാനിച്ചത്. പിന്നീട് ഈ പങ്കജ് ഭണ്ഡാരിയുടെ സ്വകാര്യമായ ചില കാര്യങ്ങൾക്ക് വേണ്ടി പങ്കജ് ഭണ്ഡാരി തിരിച്ചു പോവുകയായിരുന്നു. ഏത് നിമിഷവും താൻ ചോദ്യം ചെയ്യലിന് ഹാജരാവാൻ തയ്യാറാണ് എന്നൊരു കാര്യവും ഈ പങ്കജ് ഭണ്ഡാരി വ്യക്തമാക്കുകയുണ്ടായി. അതിനുശേഷമാണ് ഇത്തരത്തിലൊരു നടപടിയിലേക്ക് അന്വേഷണ സംഘം കടന്നിരിക്കുന്നത്. പ്രധാനമായും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട ഈ സ്ഥാപനത്തിന്റെ, അതായത് സ്മാർട്ട് ക്രിയേഷൻസിന്റെ പ്രധാന പങ്ക് മനസ്സിലായി എന്ന് തന്നെയാണ്. അത് തെളിഞ്ഞതാണ് ഇത്തരത്തിലൊരു അറസ്റ്റിലേക്ക് എത്തിയത് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ സ്വർണം വാങ്ങിയ ബെല്ലാരി ഗോവർദ്ധനും അറസ്റ്റിലായിരിക്കുന്നു എന്ന് തന്നെയാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. ഈ സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട് ഈ അറസ്റ്റ് ഉന്നതരിലേക്ക് എത്തുന്നത് അത് വൈകുന്നതിനെ സംബന്ധിച്ച വലിയ രീതിയിലുള്ള പരാമർശം കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. അതിനുശേഷമാണ് SIT ഇത്തരത്തിലേക്കൊരു നീക്കത്തിലേക്ക് കടന്നത് എന്ന് തന്നെയാണ്. കൊല്ലം കോടതിയിൽ ഹാജരാക്കുമെന്ന് തന്നെയാണ് നിലവിൽ നമുക്ക് ലഭ്യമാകുന്ന വിവരം. എന്തായാലും കൂടുതൽ അറസ്റ്റുകൾ, കൂടുതൽ നിർണായക നീക്കത്തിലേക്ക് SIT സംഘം എത്തിയിരിക്കുന്നു എന്ന് തന്നെയാണ് അമൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ശരി, ദിസ്ന സുരേഷാണ് വിവരങ്ങൾ പങ്കുവച്ചത്. വളരെ നിർണായകമായൊരു നീക്കത്തിലേക്കാണ് SIT കടന്നിരിക്കുന്നത്. ദ്വാരപാലക ശില്പത്തിൽ നിന്നും സ്വർണം വേർതിരിച്ചത് ഭണ്ഡാരിയുടെ കമ്പനിയായിരുന്നു. ഈ കമ്പനിയുടെ CEO Pankaj Bhandari ഇപ്പോൾ SIT arrest ചെയ്തിരിക്കുന്നു. അതോടുകൂടി സ്മാർട്ട് ക്രിയേഷൻസിൽ സ്വർണ്ണപ്പാളി കവർച്ചയിലുള്ള പങ്ക് വ്യക്തമാകുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. നമ്മൾ പ്രതികരിക്കാൻ ഇപ്പോൾ ഹിന്ദു ഐക്യവേദി മുഖ്യ രക്ഷാധികാരി ശശികല ടീച്ചർ ചേരുന്നുണ്ട്. ടീച്ചർ, ഇപ്പോൾ സ്വർണ്ണക്കവർച്ച കേസിൽ പങ്കജ് ഭണ്ഡാരി, സ്മാർട്ട് ക്രിയേഷൻ CEO Pankaj ഭണ്ഡാരിയെയും സ്വർണ്ണ വ്യാപാരി ഗോവർദ്ധനെയും SIT arrest ചെയ്തിരിക്കുന്നു എന്നാണ് ലഭിക്കുന്ന വിവരം. ഈ ഒരു ഘട്ടത്തിൽ താങ്കളുടെ പ്രതികരണം എങ്ങനെയാണ്?
ശബരിമല സ്വർണ്ണ കവർച്ച കേസിൽ വീണ്ടും നിർണായകമായൊരു അറസ്റ്റിലേക്ക് SIT കടന്നിരിക്കുന്നു. സ്മാർട്ട് ക്രിയേഷൻ CEO Pankaj ഭണ്ഡാരിയെയും സ്വർണ്ണ വ്യാപാരി ഗോവർദ്ധനെയും SIT arrest ചെയ്തിരിക്കുന്നു. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വർണം കൈമാറിയത് സ്മാർട്ട് ക്രിയേഷൻസിനായിരുന്നു. ദ്വാരപാലക ശില്പത്തിൽ നിന്നും സ്വർണം വേർതിരിച്ചത് ഭണ്ഡാരിയുടെ കമ്പനിയാണ്. ശില്പങ്ങളിൽ നിന്നും വേർതിരിച്ച സ്വർണം വാങ്ങിയത് ഗോവർദ്ധനും. ഈ ഉണ്ണികൃഷ്ണൻ, നേരത്തെ അറസ്റ്റിലായ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അടുപ്പക്കാരനാണ് പങ്കജ് ഭണ്ഡാരി. ഈ ഭാരതത്തിലെ പല ക്ഷേത്രങ്ങളിലും സ്വർണം പൂശൽ ജോലികൾ ചെയ്തിട്ടുള്ള ഒരു സ്ഥാപനം കൂടിയാണ് സ്മാർട്ട് ക്രിയേഷൻസ് എന്ന് പറയുന്നത്. ദിസ്നയിലേക്ക് തുടരുന്നു. ദിസ്ന, ഈ ഒരു ഘട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടൊരു വസ്തുത എന്ന് പറയുന്നത് ഭാരതത്തിലെ പല പ്രധാന ക്ഷേത്രങ്ങളിലും സ്വർണം പൂശൽ ജോലികൾ ചെയ്തിട്ടുള്ള ഒരു സ്ഥാപനമാണ് സ്മാർട്ട് ക്രിയേഷൻസ്. ഈ സ്മാർട്ട് ക്രിയേഷൻസ് ശബരിമല സ്വർണ്ണ കവർച്ച കേസിൽ പങ്കുള്ള ഒരു കമ്പനിക്ക് നേരിട്ട് പങ്കുണ്ടെന്ന് വ്യക്തമാകുമ്പോൾ ഈ ഒരു സ്വർണ്ണ കവർച്ച കേസിന്റെ തീവ്രത എത്രത്തോളം ഉണ്ടെന്ന് വ്യക്തമാവുകയില്ലേ?
നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ പ്രധാനമായും ഏറ്റവും എടുത്തു പറയേണ്ടത് ദ്വാരപാലക ശില്പത്തിൽ നിന്ന് സ്വർണം വേർതിരിച്ചത് ഈ ഭണ്ഡാരിയുടെ കമ്പനിയാണ്. ശില്പങ്ങളിൽ നിന്ന് വേർതിരിച്ച ഈ സ്വർണം വാങ്ങിയത് ഗോവർദ്ധനുമാണ് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ കടത്തിക്കൊണ്ടുപോയ സ്വർണ്ണപ്പാളികൾ ആദ്യം സ്മാർട്ട് ക്രിയേഷനിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ വെച്ച് ഈ സ്വർണം വേർതിരിച്ചെടുക്കുന്നു. ഈ വേർതിരിച്ചെടുക്കുന്ന സ്വർണം കൽപേഷ് എന്ന ഇടനിലക്കാരൻ വഴി ഗോവർദ്ധന് കൊടുത്തു എന്നാണ്.
ദിസ്ന.